ആദ്യമായിട്ട് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തെയ്യം കെട്ടിയതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് ആരാണ് തെയ്യത്തിൻ്റെ?
ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെ.
ആ അത് അച്ഛൻ്റെ ഇതിൻ്റെ അകത്ത് എങ്ങനെ പോയിട്ട് അച്ഛൻ്റെ ഒപ്പം ഞാൻ ആദ്യം ചെറിയ പ്രായത്തിൽ തെയ്യം നീലാറ് ക്ഷേത്രം അതല്ലേ അവിടെ പാലോം പാലോം നല്ല നടപ്പാലം അപ്പൻ്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ.
ആ, കോട്ടത്തല്ലേ. ഇപ്പോൾ നമ്മൾ തെയ്യത്തിനെ പറ്റിയെല്ലാം കുറേ വർത്തമാനം പറഞ്ഞ്, പിന്നെ കണ്ടനാർ കേളനെല്ലാം പറഞ്ഞ് ആ ഒരു അഗ്നിയിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് തെയ്യം കെട്ടുന്നതാണല്ലോ.
ആ
അപ്പോൾ എന്തെങ്കിലും അംഗീകാരങ്ങൾ ഈ പിന്നെ പെരുവണ്ണമാർക്ക് പട്ടും വളയും കിട്ടുമെന്നെല്ലാം പറഞ്ഞ ചടങ്ങല്ലേ, അങ്ങനെ എന്തെങ്കിലും ഇതുവരെ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ മാങ്ങാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ എന്തിനാന്ന് വന്നതെന്ന് വെച്ചാൽ പ്രശസ്തനായി വരുന്ന ഒരു തെയ്യം കലാകാരനുണ്ട്. തെയ്യം കലാകാരനല്ല, തെയ്യം കനലാടി. അന്ന് നമ്മൾ പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ അദ്ദേഹം തിരുത്തി തന്നതാണ്, തെയ്യം കലാകാരൻ എന്ന് പറയാൻ പാടില്ല, കനലാടി എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു കനലാടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാനമായിട്ട് നമ്മൾ കണ്ട തെയ്യം വീരനാണ്, പരുത്തി വീരൻ തെയ്യം. അതിനു മുന്നേ നമ്മളെ എടക്കണമ്പേത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ഗുരു ദൈവത്തിനെ കെട്ടിയിട്ട് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൊറാഴ നമ്മൾ ഒരു തെയ്യം കാണാൻ പോയിരുന്നു, നമ്മളെ കണ്ടനാർ കേളൻ തെയ്യം. ഇദ്ദേഹമാണ് കെട്ടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ പോയി തെയ്യം കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് ഇദ്ദേഹമാണ്. അപ്പോൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വന്നിട്ടാണ് ഉള്ളത്, മാങ്ങാട്. നേരെ പോയി അദ്ദേഹത്തിനെ കണ്ട് നമുക്ക് പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ ആദ്യം പോയത്. വീട്ടിൽ പോയാലും പറഞ്ഞ് അവിടെയല്ല ഉള്ളത്, ഇവരെ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്, നമ്മളെ ഏറുമാടെന്നെല്ലാം പറയും. ഏറുമാടല്ല, അതിനെ കുറച്ച് താണിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അവിടെയാണുള്ളത് തന്നെ. നമുക്ക് അതിൻ്റെ അടുത്ത് നമ്മളുള്ളത്, നമുക്ക് പോയി അദ്ദേഹത്തിനെ കാണാവാ. നമസ്കാരം, എന്തെല്ലാം വിശേഷം?
സുഖം
ഇവിടെ ഇരിക്കല്ലേ.
ആയിക്കോട്ടെ.
അപ്പോൾ ആദ്യം തന്നെ പിന്നെ ഒരു കാര്യം ചോദിക്കാം. നമ്മളെ കൊറ്റാളിക്കാവിൽ പിന്നെ തെയ്യവും മഴയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വീഡിയോ വൈറലായ ആ സ്ഥലത്തുണ്ടായിരുന്ന ഒരാളാണല്ലോ അദ്ദേഹം.
ആ അതെ അതെ,
പിന്നെ താങ്കളെ ആരായിട്ട് വരും?
എൻ്റെ അമ്മാവനായിട്ട്
അമ്മ അല്ലേ? അങ്ങനെ ഒരു വീഡിയോ വൈറലായത് കണ്ടപ്പോൾ എന്നാ തോന്നിയത് മനസ്സിൽ?
സന്തോഷം, സന്തോഷം തന്നെ.
സന്തോഷമല്ലേ?
ആ പിന്നെ എല്ലാവരും ഇങ്ങനെ വിളിച്ച് പറയാൻ തുടങ്ങി.
ആ ആ ആ
എന്നെ വിളിച്ചിട്ടും മാമനെ വിളിച്ചിട്ടും അങ്ങനെ ഒരു ഇതായി.
എന്നിട്ട് ആ വീഡിയോ എടുത്തവരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
അത് ഈ മാമനായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോയെന്നറിയില്ല.
ആ
നമ്മളിങ്ങനെ ഇത് കണ്ടിട്ടില്ല ഒരു ഇതിൻ്റെ അകത്ത് അത് കണ്ടുകൊണ്ടില്ല ഓരോരോ ആൾക്കാരെ വിളിയും കാര്യങ്ങളും അങ്ങനെയെല്ലാം ഉണ്ടായി.
ആ അപ്പോൾ നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് വരാം.
ആവട്ടെ.
എന്നാണ് പൂർണ്ണമായ പേര്?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ. മിഥുൻ മാങ്ങാട് എന്നാണ് അറിയപ്പെടുക.
മിഥുൻ മാങ്ങാട്. ആ,
ആ, പിന്നെ ഈ തെയ്യംകെട്ട് രംഗത്തേക്ക് വന്നത് പിന്നെ എത്ര വയസ്സ് മുതലാണ്?
ഞാനിപ്പോൾ ഒരു ഒരു എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് തെയ്യം ഇങ്ങനെ കെട്ടി ഇതായി. അതായത് ചെറുപ്പത്തിലെ തെയ്യം കെട്ടാറുണ്ട്.
ആ
അതെന്ന് വെച്ചാൽ പിന്നെ നമ്മളിവിടെ എരിഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമുണ്ട്.
ആ
അവിടെ ചെറിയ കുട്ടികൾ കെട്ടുന്നൊരു കളിക്കത്തെയ്യം എന്ന് പറഞ്ഞൊരു തെയ്യം ചെറുപ്പത്തിലെ.
ആ അതപ്പോൾ ചെറുപ്പത്തിലേ കെട്ടാൻ തുടങ്ങി, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ.
ആ, അങ്ങനെ ആദ്യമായിട്ട് തലപ്പാടി വെച്ചു.
ആ ഉം.
അങ്ങനെ ചെറിയ പ്രായത്തിലിങ്ങനെ ആ തെയ്യമെല്ലാം ഇങ്ങനെ കഴിച്ചു.
ഉം.
പിന്നീട് അച്ഛൻ്റെ അവരെപ്പുള്ള തെയ്യത്തിൽ പോകാനും തുടങ്ങി.
ആ
പിന്നെ അങ്ങനെ അങ്ങനെ ഒരു കുറച്ച് പ്രായത്തിയാലും പിന്നെ അച്ഛനില്ല, അച്ഛൻ അതിന് മുന്നേ മരിച്ചുപോയി. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ പൂർണ്ണമായിട്ടുള്ളൊരു രൂപത്തിലുള്ള തെയ്യം കഴിച്ചു തുടങ്ങി.
ശരി. കോലത്തിലെ കോല സ്വരൂപത്തിൽ വന്നത് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ.
ആ ഒരു എട്ട് ഒമ്പത് ആ ഒരു ആദ്യമായിട്ട് വെച്ചത് ഞാനൊരു വീരൻ തെയ്യമാണ്.
അതേത് തെയ്യായിരുന്നു ഓർമ്മയുണ്ടോ? വീരൻ തെയ്യം അല്ലേ?
ഒരു ഇവിടെ ആ ഞാനിപ്പം പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ കുറച്ചപ്പുറം തന്നെ ഒരു ചാമുണ്ഡി ക്ഷേത്രമുണ്ട്.
ആ ആ
അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് വീരൻ തെയ്യം കഴിച്ച് വന്നത്.
ആ
പിന്നെ അതിന് ശേഷം ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ഇങ്ങനെ ഓരോരാളപ്പുറം കൂടി കൂടി അങ്ങനെ ഇതാക്കി. പിന്നെ തളിയിലെ സുമേഷ് പെരുവണ്ണൻ എന്ന് പറഞ്ഞ എൻ്റെ മാമൻ, പിന്നെ അവരെപ്പുറം തന്നെ.
ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് കുറേ തെയ്യങ്ങൾ കെട്ടാനും കൂടാനും ഉള്ളൊരു ഇതുണ്ട്.
ഭാഗ്യം കിട്ടിയല്ലേ.
ആ
അപ്പോൾ ആദ്യമായിട്ട് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തെയ്യം കെട്ടിയതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് ആരാണ് തെയ്യത്തിൻ്റെ?
ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെ.
ആ, അത് അച്ഛൻ്റെ അതിൻ്റെ അകത്ത് എങ്ങനെ പോയിട്ട് അച്ഛൻ്റെ ഒപ്പം ഞാൻ ആദ്യം ചെറിയ പ്രായത്തിൽ തെയ്യം വെക്കില്ല.
ആ, കോട്ടത്തല്ലേ?
നീലാറ് ക്ഷേത്രം അതല്ലേ, അവിടെ തിരുമുടി വെച്ച ആൾക്കാരാണ് എൻ്റെ അച്ഛൻ.
ഉം.
അപ്പം അച്ഛൻ്റെ കാലശേഷം പിന്നെ അത് വേറെ ഇങ്ങനെയെല്ലാം പോയി.
ഉം.
പിന്നെ ഞാൻ ഇങ്ങനെ ഓരോരാളപ്പുറം തെയ്യത്തിന് പോകാൻ തുടങ്ങി. പിന്നെ സുമേഷ് പെരുവണ്ണൻ എൻ്റെ മാമൻ്റെ ഒപ്പരം കൂടി പിന്നെ അങ്ങനെ അങ്ങനെ പോകാൻ പരമാവധി തെയ്യങ്ങളെല്ലാം കഴിക്കാൻ കാര്യങ്ങളെല്ലാം തുടങ്ങി.
ഉം. അപ്പോൾ ഇപ്പോൾ ആദ്യം വീരനെ കെട്ടിയെന്ന് പറഞ്ഞ്, നിങ്ങൾ ഏതൊക്കെ തെയ്യങ്ങൾ കെട്ടിയാടിയിട്ടുണ്ട്?
ആ, തെയ്യങ്ങൾ ആദ്യം കുറേ വീരൻ തെയ്യം തന്നെയാണ്.
ആ
പിന്നെ അതിന് ശേഷം വീരാളി കഴിച്ചു.
ഉം.
പിന്നെ മുച്ചിലോട്ടാവിൽ, പിന്നെ കണ്ണങ്ങാട്ട് ഭഗവതി കഴിച്ചിന്, ഇവിടെ നാറാത്ത് മുച്ചിലോട്ടാവിൽ, പിന്നെ പുള്ളൂർ കാളി, പുള്ളൂർ അണ്ണൻ തെയ്യം, കുടിവീരൻ തെയ്യം, അങ്ങനെ അങ്ങനെ കഴിച്ചു.
ആ ഉം. ഉം.
പിന്നെ ഒരു അഗ്നിക്കോലായിട്ട് ഫസ്റ്റ് കഴിച്ചത് പുതിയ ഭഗവതിയാണ്.
ആ
അത് ആന്തൂർ പുതിയ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അവിടെ ആദ്യമായിട്ട് മാമനും എല്ലാവരും പറഞ്ഞ് ഇങ്ങനൊരു തെയ്യം കഴിക്കണം എന്ന് പറഞ്ഞ്.
ഉം. ഉം.
ആദ്യമെല്ലാം പേടിയുണ്ടായിന്.
ഉം.
പിന്നെ അവരെല്ലാം ഒരു ധൈര്യം, അവരെല്ലാം ഗുരുനാഥന്മാരല്ലേ, അവരെല്ലാം പറഞ്ഞു തന്നു.
ഉം.
പിന്നെ മനസ്സിനെ പാകപ്പെടുത്തി അങ്ങനെല്ലാം ആക്കി.
ഉം. ഉം.
ആദ്യമായിട്ട് ഒരു അഗ്നിക്കോലം കഴിച്ചത് തീ തീയിലെ ഒരു തെയ്യം കഴിച്ചത് അവിടെയാണ്, പുതിയ ബോധി എന്ന് പറഞ്ഞ തെയ്യം കഴിച്ചു.
ആ
പിന്നെ അതിലൂടെ അങ്ങനെ പല തെയ്യങ്ങളും ഇതെല്ലാം കഴിച്ചു.
കഴിച്ചു. നിങ്ങളെ സമുദായത്തിൽ കെട്ടാൻ പറ്റുന്ന എല്ലാ ഒരു വക തെയ്യെല്ലാം കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഒരു വക ആ ഒരു വക ഒരു വക എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ട്.
ഉം. ആ
പക്ഷേ എന്നെക്കൊണ്ടാവുന്നതും എനിക്ക് തോന്നിയ കുറേ തെയ്യങ്ങൾ കെട്ടിയാടിയിട്ടുണ്ട്.
ഉം. നമ്മൾ മൊറാഴ വന്നിട്ട് കണ്ടനാർ കേളൻ തെയ്യം കണ്ടു.
ആ ആ
ആദ്യമായിട്ട് ഞാൻ കണ്ടനാർ കേളൻ നേരിട്ട് കാണുന്നത് നിങ്ങളെ കണ്ടനാർ കേളനാണ്.
അതെയാ.
ഈ കണ്ടനാർ കേളൻ തെയ്യം കെട്ടാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായോ?
കണ്ടനാക്കാൻ തെയ്യം കഴിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം ആറ് കൊല്ലമായി.
അഞ്ച് കൊല്ലമായല്ലേ? ഉം.
ആദ്യമായിട്ട് കഴിച്ചത് നമ്മുടെ മാമനൊരു സുഖമില്ലാണ്ട് വന്നേരം പെട്ടെന്ന് പറഞ്ഞേരം അങ്ങനെ പോയിട്ട് കഴിച്ചതാണ്.
ആ ആ അപ്രതീക്ഷിതമായിട്ട്.
അത് അപ്രതീക്ഷിതമായിട്ട് കഴിച്ചതാണ്.
ആ
അത് നിശ്ചിതമായ ദിവസങ്ങൾ കൊണ്ട് പഠിച്ച് അങ്ങനെ മാമൻ്റെ ആ ഒരു ധൈര്യവും പിന്നെ എൻ്റെ ഒരു ഇതിലും കൊണ്ട് അങ്ങനെ കഴിച്ചു.
ആ ആ ആ
അവിടുന്ന് ഒരു നല്ലൊരു അഭിപ്രായവും കാര്യങ്ങളെല്ലാം കിട്ടി.
ഉം.
പിന്നെ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കഴിക്കാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ ഒരു കൊല്ലത്തിൽ ആറേഴെണ്ണം കഴിക്കലുണ്ട്.
ആ ഈ കണ്ടനാർ കേളൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു എന്താ പറയുക, ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു തെയ്യത്തിലൊരു അപകടം കൂടി അതിൻ്റെ അകത്ത് പതിയിരിക്കുന്നുണ്ടല്ലേ?
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ
അത് അതിൻ്റേതായ കാര്യങ്ങൾ പഠിക്കാണ്ടും പിടിക്കാണ്ടും ചെയ്യാൻ കഴിയാത്തൊരു തെയ്യമാണ് അത്.
ആ
എന്നുവെച്ചാൽ എല്ലാം അറിയാമെന്നല്ല, അതിൻ്റേതായ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട് അത് കഴിച്ചിട്ട് വിജയിപ്പിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ
എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ട് പറയുന്നതാണ്.
ഉം.
അങ്ങനെ പിന്നെ തീയോടല്ലേ മല്ലിടുന്നത്, അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
അതെ. ഉം. തീ കനലും അതിന് തന്നെ നാല് കനൽ കൂന കൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് കൊണ്ട് പിന്നെ ചൂട്ട ഇട്ടിട്ടുള്ള കനലിൻ്റെ ഇതും അല്ലേ?
ആ ആ അതെ, അത് നമ്മളെ ശ്ര തെയ്യക്കാരൻ്റെ ശ്രദ്ധയോ അല്ലെ ഒന്നിച്ചിട്ട് സഹായിൻ്റെ ശ്രദ്ധയോ തെറ്റിപ്പോയാൽ ആടെ അപകടം തന്നെയാണ്.
ഉം. പാളിപ്പോയ. ഉം. ഉം. ശരിക്കും ഒരു തെങ്ങിൻ്റെ എല്ലാം ഹൈറ്റിൽ ഈ തീ പാളുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആ അത് ഓരോ ടൈം കൂടിക്കൊണ്ടിരിക്കുമ്പം അത് പൊന്തിക്കൊണ്ടിരിക്കില്ലേ.
നല്ല ഹൈറ്റിൽ. ഉം. ഉം.
പിന്നെ മുതല ഇട്ടിട്ട് കത്തിക്കല്ലേ ചെയ്യുന്നത്.
ഇടുന്നതിനനുസരിച്ച്. ഉം.
അപ്പം അതിങ്ങനെ ഹൈറ്റ് കൂടി കൂടി വരുമ്പം നമുക്ക് അതിൻ്റെ അകത്തേക്ക് കടന്നു പോകാനുള്ള ഇതും ടാസ്ക്കായിരിക്കും, ആ ഒരു ഇതായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം. ആ ആ അതിൻ്റെ ഐതിഹ്യത്തിന് അങ്ങനെയാണല്ലോ പറയുന്നത്.
അപ്പം അത് ശ്രദ്ധ, ആ ആ ഒരു ശ്രദ്ധ ഇല്ലെങ്കിൽ ആ
പൂമ്പുനം നാലും തീയിട്ട് ചാടി രസിച്ച് അഞ്ചാമത്തെ പൂമ്പുനത്തിലേക്ക് വന്നപ്പോൾ തീ പിടിച്ചു എന്നല്ലേ പറയുന്നത്.
ആ ആ നാല് പൂമ്പനം നാല് പൂമ്പനത്തിൻ്റെ നടുവിൽ അകപ്പെട്ട് കള്ളും കുടിച്ചിട്ട് അകപ്പെട്ട ആളല്ലേ.
ചാടാൻ പറ്റാത്ത അത്ര ഹൈറ്റിൽ. ആ. ഉം.
ആ മദ്യത്തിൻ്റെ ലഹരിയിൽ അന്നേരം ആവേശമായി തോന്നി.
ഉം.
പിന്നെ അഗ്നി അങ്ങ് കയറിയാലും അന്നേരമാണ് ഭയം വന്നത്.
കയറി നെല്ലി മരത്തുമ്മ കയറി. ഉം. ഞാനത് വായിച്ചിട്ടുണ്ട്.
ആ അതിൻ്റെ കഥകളെല്ലാം ഇപ്പം അങ്ങനെ കേൾക്കാനും കാണാനും ഉണ്ടല്ലോ.
അതെ അതെ. പയ്യ നെല്ലി മരത്തുമ്മ കയറി, നെല്ലി മരത്തിൽ രണ്ട് പാമ്പുണ്ടായിരുന്നു.
നെല്ലിമരത്തിൻ്റെ എവിടെയും പ്രാണരക്ഷാർത്ഥം പാഞ്ഞു കയറാൻ കഴിയാത്ത നോക്കിയാലും കണ്ടത് ആകെ ആടെ ഉണ്ടായത് ഒരു നെല്ലിമരം മാത്രം.
ഉം.
ആ ആ അതിൻ്റെ മുകളിലേക്ക് കയറിയ സമയത്ത് ഇവരെക്കാട്ടിയും പേടിച്ച് ഈ അഗ്നി കണ്ട് പേടിച്ചിട്ട് നിൽക്കുന്ന രണ്ട് ജീവനാണ് പാമ്പുകൾ.
കാളിയും കരാളിയും എന്ന് പേരുള്ള രണ്ട് നാഗങ്ങൾ കൊത്തി മരിച്ചു. ഉം. ഉം.
അത് അത് ഇവ കൊല്ലാനാണോ എന്താണെന്ന് അറിയാണ്ട് ആ ഭയപ്പാടിൽ ഇടമാർവിലും വലമാർവിലും കൊത്തി മൂവരും ഇതിൻ്റെ അകത്ത് വീണ്.
ഉം. കൊത്തി വീണായിരുന്നു.
അങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ ഇത് വരുന്നത്.
ഉം. അതെ. ഉം. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ പിന്നെ കോലത്തിന് മുഖത്തേത്തുന്ന സമയത്ത് രണ്ട് നാഗങ്ങളെ ഇത് ഇതിൻ്റെ അകത്ത് വരയുന്നത് അതുകൊണ്ടാണല്ലേ?
ആ ആ അതെ, അവർ മൂവരും ദൈവക്കരുവായിട്ട് വന്നതാണ്.
ഉം. വയനാട്ടുകുലം സാധാരണ നായാട്ടും കഴിഞ്ഞ് വരുമ്പോൾ.
വയനാട്ടിലൊക്കെ ദൈവക്കരുവാക്കിയതാണ്. ആ ദൈവക്കരുവ് അതിൻ്റെ അകത്തൊരു ചൈതന്യം കണ്ട് അപ്പം എൻ്റെ കൂടെ കൂട്ടാം എന്ന് ഇതിൻ്റെ അകത്ത് ദൈവക്കരുവാക്കി അങ്ങനെ കൂടെ വന്നതാണ് കണ്ടനാർകാളൻ ദൈവം.
ഉം. ഉം. ഉം.
അതിൻ്റെ ഐതിഹ്യങ്ങൾ അങ്ങനെയാണ്.
ഉം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തെയ്യം കെട്ടിയതും കാര്യമെല്ലാം പറഞ്ഞു.
ആഹാ
അപ്പോൾ കുടുംബത്തിനെ പറ്റിയും പിന്നെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു സപ്പോർട്ട് നമുക്ക് വേണമല്ലോ, കുടുംബത്തിലായാലും അല്ലെങ്കിൽ ചങ്ങായിമാരുടെ ഭാഗത്തു നിന്നായാലും.
ആഹാ അത് വേണം. ആഹാ
എത്ര കണ്ട അങ്ങനെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്?
കുടുംബത്തിൻ്റെ സപ്പോർട്ട് എന്ന് വെച്ചാൽ ആദ്യമെല്ലാം ഭയങ്കര ഇതേനും, പിന്നെ അല്ല പേടീൻ്റെ അല്ല, ആദ്യമെല്ലാം അങ്ങനെ മാമനും കാര്യമെല്ലാം ഉള്ളതുകൊണ്ട് അവരെല്ലാം നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുള്ളൊരു ഇത് കെയർ ഇപ്പം ചെയ്യുന്നുണ്ട്.
പേടിയാ? ഉം. ഉം. ആ. ആ.
പക്ഷേങ്കിൽ ഇന്നൊരു തെയ്യം ആയതുകൊണ്ട് വീട്ടിലുള്ളവർക്കെല്ലാം ചെറിയ ഭയപ്പാടും കാര്യമെല്ലാം ഉണ്ട്.
ഉം. ആ. ആ.
പിന്നെ സപ്പോർട്ട് എന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടപ്പോൾ ചങ്ങായിമാരും അല്ലാണ്ട് എൻ്റെ തെയ്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വന്നിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം ചങ്ങായിമാരായാലും മറ്റുള്ള ബന്ധുക്കളായാലും പാഞ്ഞ് വരുത്തുന്നുണ്ട്.
ഉം. ഉം. ആ. ഉം. ആ. ഉം. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലിപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ. ആ.
പിന്നെ ഏച്ചിയുണ്ട്.
ആ.
ഏച്ചി കല്യാണം കഴിഞ്ഞ് പോയതാണ്, കീഴാറ്റൂരാണ്.
ആ. ആ.
അവർക്ക് മൂന്ന് മക്കളാണ്, ആൺ ആൺകുട്ടികൾ തന്നെയാണ്.
ആ. ആ. അപ്പോൾ ചേച്ചി നല്ല വ്യത്യാ പ്രായ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ ഞാൻ എന്നെക്കാട്ടി കുറച്ച് മൂത്തതാണ്, പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
നിങ്ങളെക്കാട്ടിയും കു- മൂത്തായിരിക്കും. ആ. ആ. ഉം, ഉം, ഉം.
അവർ പിന്നെ മൂത്ത എൻ്റെ മരുമോൻ മൂത്ത ആൾ തെയ്യത്തിനെല്ലാം വരുന്നതാണ്, ഇപ്പോൾ അവൻ ഗൾഫിലാണ്.
ആ. അതെയാ? ആ. ആ.
പിന്നെ ബാക്കി രണ്ട് മരുമക്കളും അത്യാവശ്യം എൻ്റെ തെയ്യത്തിനെല്ലാം വരും, സഹായിക്കും.
ആ. ആ. ഉം.
പിന്നെ ഏട്ടൻ, അവരെല്ലാവരും എല്ലാവരും തന്നെ സപ്പോർട്ടിന് കുറവൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ് തെയ്യത്തിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും.
ആ. ആ. ഉം, ഉം. ആ. ഉം. ആ. ഉം. ഇപ്പോൾ നമ്മൾ തെയ്യത്തിനെ പറ്റിയെല്ലാം കുറേ വർത്തമാനം പറഞ്ഞ്, പിന്നെ കണ്ടനാർ കേളനെല്ലാം പറഞ്ഞ ആ ഒരു അഗ്നിയിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് തെയ്യം കെട്ടുന്നതാണല്ലോ.
ആ
അപ്പോൾ എന്തെങ്കിലും അംഗീകാരങ്ങൾ ഈ പിന്നെ പെരുവണ്ണമാർക്ക് പട്ടും വളയും കിട്ടുമെന്നെല്ലാം പറഞ്ഞ ചടങ്ങല്ലേ, അങ്ങനെ എന്തെങ്കിലും ഇതുവരെ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല, അങ്ങനെ ആയിട്ട് കിട്ടിയൊന്നുമില്ല.
കിട്ടിയിട്ടില്ല അല്ലേ?
ഇനിയിപ്പം ഞാനിപ്പം തുടങ്ങിയത്രല്ലേ ഉള്ളൂ.
ആ
തെയ്യത്തിൻ്റെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ രംഗപ്രവേശം ചെയ്തിനല്ലേ ഉള്ളൂ.
ആ
പിന്നെ അതെല്ലാം ഒരു ഭാഗ്യമാണ്.
അതെ, അംഗീകാരം കിട്ടൽ.
അത് എന്താ പറയുക, അംഗീകാരം കിട്ടൽ.
പക്ഷെ ശരിക്കും ഇത് കാണുന്നവരാരെങ്കിലും ഈ കാവിൻ്റെവരെല്ലാം കാണുന്നുണ്ടെങ്കിൽ ശരിക്കൊരു ആ ഒരു കണ്ടനാർക്കയാളെ ഞാൻ കണ്ട ഒരു ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ പറയുന്നതാ കേട്ടോ. ശരിക്കും ഒരു പട്ടം വളയെല്ലാം കിട്ടാനുള്ള ഒരു തെയ്യത്തിൻ്റെ ഒരു ഇതുണ്ട്. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടോ. അത്രയും പിന്നെ കഷ്ടത അനുഭവിക്കുന്നുണ്ട് ഈ തെയ്യം കെട്ടാൻ. നമ്മൾ ആ ഒരു അരങ്ങിലെത്തുമ്പോൾ മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ.
അതെ അതെ,
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടില്ലേ ശരിക്കും?
അതേ ഉള്ളൂ.
ആ
അതെന്ന് വെച്ചാൽ ഒന്നാമതെന്ന് വെച്ചാൽ നമ്മളെ ബോഡി, ശരീരങ്ങൾ, മനസ്സ് എല്ലാം ക്ലിയർ ആക്കണം ഒന്നാമത്.
ആ ആ പാകപ്പെടുത്തണം അല്ലേ?
തെയ്യത്തിനായിട്ട് നമ്മൾ ഇതായിട്ട് നിൽക്കുന്നില്ല, പാകപ്പെടുത്തണം. പിന്നെ
പിന്നെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കണ്ടനാർക്കേളൻ തെയ്യമൊക്കെ അഗ്നിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിനെ നല്ല രീതിയിൽ ബാധിക്കുമല്ലോ. ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
നമ്മളെ ശരീരത്തിന് പൊള്ളുന്നതായിട്ടുള്ള ഇതെല്ലാം ഉണ്ടാവുന്നുണ്ട്.
ആ, അല്ലാണ്ട് ചൂട് നമ്മളെ അമിതമായ ശരീരത്തിലേക്ക് എത്തുമ്പോൾ വേറെ ബുദ്ധിമുട്ട്?
നമുക്ക് ആ തെയ്യം കഴിഞ്ഞന്ന് നമ്മൾ മൊത്തം എന്താ പറയണ്ട, ആ ചൂട്ടിൽ തന്നെയായിരിക്കും.
ആ ആ
അതൊന്ന് കാരണം
അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊന്നും എടുക്കൂല അല്ലേ?
ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇങ്ങനെ പൊള്ളിയത് ഇങ്ങനെ ഉണ്ടാവില്ല, ശരീരത്തിൽ പൊള്ളലേക്കുമല്ലോ, ചെറിയ ചെറിയതായാലും പൊള്ളൽ അതിനൊക്കെ ചെയ്യലുണ്ട്.
പൊള്ളിയത് മാറ്റാൻ വേണ്ടി മാത്രം. ആ ആ ആ
അങ്ങനെ അതിനായിട്ടൊരു ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യലൊന്നുമില്ല.
ഇല്ല അല്ലേ? ഈ തീച്ചാമുണ്ടിയൊക്കെ കെട്ടിയവരിങ്ങനെ ചെയ്യുന്നു പറയുന്നേക്കാം. എത്രയോ പിന്നെ കാലം അതിൻ്റെ അത്രയും ചൂടത്തല്ലേ പോയിട്ട് ഇതാകുന്നത്.
ആ അതൊക്കെ ഉണ്ട്. ആ ചൂട് ചെയ്തത്
നിങ്ങൾ ഈ മുഖത്തൊക്കെ കാണുന്ന പാടി ഈ പൊള്ളലേറ്റിട്ടായത് തന്നെയാണ് ഈ കണ്ടനാർക്കേളൻ്റെ ഇത് കഴിച്ചിട്ടല്ലേ?
പൊള്ളലേറ്റായത് തന്നെ. ആ കേളം കഴിച്ചിട്ട് ആ
ആ കോരിയിട്ട് വില്ലോണ്ട് കോരി മേലോട്ടാക്കുമ്പോൾ തെറിച്ചിട്ട് മേത്തേക്ക് വന്ന് വീഴുന്നല്ലേ?
ആ ഇടുമ്പോൾ ആ അത് നമ്മളാ തെയ്യ സമയത്ത് ശരീരം മൊത്തം വേർത്തിട്ടും പിന്നെ വെള്ളത്തിൻ്റെ ഇതെല്ലാം അല്ലേ.
ആ ആ അപ്പോൾ പറ്റി പിടിച്ചാൽ പോവില്ലല്ലേ?
അപ്പോൾ ഈ അഴുക്ക് എന്ന് പറഞ്ഞാൽ, ഈ ഓല അഴുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ആ, ഈർക്കിളീൻ്റെ ഇതല്ലേ,
ആ അത് നമ്മളെ ശരീരത്തിൽ പാറി പറ്റിയ ഒന്നും ചെയ്യാൻ കഴിയില്ല.
പോവില്ല.
ഒന്നും നമുക്ക് നമുക്ക് സ്വയമേ തുടക്കാനോ കോലത്തിൻ്റെ സമയത്തല്ലേ പിന്നെ സഹായിമാർക്കും ആ സമയത്ത് നമുക്ക് ആ സമയത്ത് നമുക്കൊന്നും അറിയില്ല എവിടെ പൊള്ളീനോ ഇനി എന്തെന്നായാലും നമുക്ക് ആ ഒരു ടൈം ആ ദൈവത്തിൻ്റേതായ അതിൻ്റെ അകത്ത് അനുഭവം ഉണ്ടാവുക ആ ഉണ്ടാവുക.
കോലത്തിലല്ലേ ഉണ്ടാവുക? ആ, ദൈവിക ഭാവത്തിലല്ലേ ഉണ്ടാവും അല്ലേ?
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് ഇത് അറിയും പിടിക്കുകയെല്ലാം ചെയ്യുക. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ദൈവത്തിൻ്റെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മൾ എന്തെന്നായാലും ഇപ്പം എന്ത് കഴിയാത്ത രീതിയിലാണെങ്കിലും ആ ദൈവത്തിൻ്റെ കോലം ധരിച്ച് കണ്ണാടി നോക്കുകയെന്ന് പറയും.
ആ,
ആ കണ്ണാടി നോക്കുമ്പോൾ ആ ദൈവത്തിനെ നമ്മ ദൈവത്തിനെ നമ്മൾ കാണുന്നത്, നമ്മളെ മുഖമല്ല, ആ ദൈവത്തിനെ കാണുന്നത്.
ആ ദൈവമായി മാറില്ലാന്നല്ലേ?
പിന്നെ ആ ദൈവത്തിൽ ലയിച്ചു നമ്മൾ. പിന്നെ ആ തിരുമുടിയെ ആയാലും ആ മറ്റുള്ള അണിയലങ്ങളായാലും അഴിച്ചിട്ടുന്ന സമയത്ത് മാത്രം നമ്മൾ സാധാരണ മനുഷ്യനായിട്ട് വരുന്നില്ല. അത്രയും സമയം നമ്മൾ ദൈവത്തിൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെയല്ലേ, ദൈവത്തിൻ്റെ ആ ഒരു പ്രതിപുരുഷനായിട്ട് തന്നെയല്ലേ. അതാണ് അതിൻ്റെ സങ്കല്പം. ആ സമയത്ത് നമുക്ക് പൊള്ളിയാലും പൊട്ടിയാലും എന്തെന്നായാലും നമുക്ക് ആ സമയത്ത് അതിൻ്റെ ഇതൊന്നും അറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പച്ച മനുഷ്യനായല്ല, നമ്മുടെ ശരീരത്തിൽ നിന്നും എല്ലാം നമ്മൾ ഈ തെയ്യം കഴിയുമ്പം പറയുന്ന വാക്കിട്ട് എൻ്റെ ചൈതന്യം ഞാൻ പള്ളിയറയിൽ സമർപ്പിക്കട്ടെ, അതവിടെ പോയാൽ നമ്മൾ മനുഷ്യനായി, അത്ര വരെ നമ്മൾ ദൈവം തന്നെയാണ്.
അതെ,
അങ്ങനെയാണ് പറയുന്നത്.
കാര്യങ്ങളല്ലേ.
ആ
നമ്മൾ പിന്നെ സംസാരിച്ചപ്പോൾ ചെറുപ്പത്തിൽ തന്നെ തെയ്യം കെട്ടാൻ തുടങ്ങിയതാണ്. തെയ്യമല്ല, അതായത് എന്താ പറയുക, ഈ നമ്മളെ നാട്ടിലെല്ലാം ആടിവേടെന്നെല്ലാം പറഞ്ഞ് എല്ലാം കെട്ടുന്ന പോലെ.
ആ ആ ആ
അപ്പോൾ ഈ തെയ്യത്തിൻ്റെ രംഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പ്രചോദനമായിട്ടാണോ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണോ, എങ്ങനെയാണ് ഇതിൻ്റെ അകത്തേക്ക് എത്തിച്ചേർന്നത് ശരിക്കും?
സ്വന്തം ഇഷ്ടപ്രകാരം എന്ന് വെച്ചാൽ അങ്ങനെയും പറയാം. പിന്നെ പ്രചോദനം എന്ന് പറയാൻ നമ്മളെ പാരമ്പര്യമായിട്ട് കാണ നമ്മൾ കാണുന്നത് അച്ഛൻ തെയ്യം കഴിക്കുന്നതാണ്.
ആ ആ
പിന്നെ നമ്മളെ ആ മാ മാമന്മാർ അങ്ങനെയുള്ള എല്ലാം തെയ്യത്തിൽ വരുമ്പം അതിൻ്റെ അപ്പുറം പോകുമ്പം നമുക്കൊരു അത് തെയ്യം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹവും, പിന്നെ എനിക്കൊരു സ്വന്തമായിട്ടുള്ളൊരു ഇഷ്ടവും തെയ്യത്തോട് എനിക്കൊരു ഇഷ്ടമുണ്ട്.
മാമൻ. ഉം. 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 ഉം.
അങ്ങനെയെല്ലാം കൊണ്ട് അതിൻ്റെ അകത്തേക്ക് വന്നു. അതിപ്പം എന്താ പറയണ്ടേ, നല്ലൊരു രീതിയിൽ കഴി ഞാൻ തെയ്യം കഴിച്ച് വരാൻ കഴിയുന്നുണ്ട്.
ഉം.
അതന്നെ അതന്നെ പ്രചോദനം.
അപ്പോൾ ഈ ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നൊക്കെ ആദ്യമായിട്ട് തെയ്യം കെട്ടി തെയ്യത്തിൻ്റെ പിന്നെ വീരൻ തെയ്യം കെട്ടിയെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നൊക്കെ എന്താ എങ്ങനെയായിരുന്നു അനുമോദനങ്ങൾ കിട്ടിയോ, എങ്ങനെയാണ് കാര്യങ്ങൾ?
അതെല്ലാം പിന്നെ എന്താ പറയണ്ടേ, തെയ്യം കഴിച്ചു അത് കഴിഞ്ഞ് വരുമ്പം നമ്മളിപ്പോൾ നന്നായാലും നമ്മളെ ഗുരുനാഥന്മാരാരും നല്ലതെന്ന് പറയില്ല.
ആ
അത് പറയുന്നത് നല്ലത് തന്നെയായിരിക്കും.
ആ
പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു തെയ്യം കഴിച്ചു, ആദ്യമായിട്ട് കഴിക്കുന്ന തെയ്യം നല്ലതാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളതിൽ കൂടുതൽ പിന്നെ പഠിക്കൂല.
ഉം. ആ ആ ഉം.
അത് മതി, അത് നല്ലതാണ്.
ഉം.
അതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരായാലും നമുക്ക് കാണിച്ചു തരുന്ന ഗുരുനാഥന്മാരായാലും നമ്മളൊരു തെയ്യം കെട്ടി മുറ്റത്ത് പോയി അത് കഴിഞ്ഞ് വന്നാൽ അണിയറയിൽ വന്നാൽ നമ്മളെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയും അത് കുറച്ചും കൂടി മാറ്റണം, അല്ല ഇത് ശരിയല്ല, കുറച്ചും കൂടി ഇതാക്കണം.
ഉം. ഉം. ഉം.
അത് നല്ലത് തന്നെ ആയിരിക്കാം.
ഉം.
ഏഹ് പക്ഷേങ്കിൽ അവർ ആദ്യം തന്നെ നല്ലതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളതിൽ കൂടുതൽ ചെയ്യാൻ കഴി ചെയ്യാൻ നിൽക്കൂല.
അതിൻ്റെ പീക്കിലെത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂല നമ്മൾ.
ആ എൻ്റെത് അത് ഇത്ര നല്ലതല്ലേ, പിന്നെ എനിക്കെന്താ പ്രശ്നം, പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ നമ്മൾ നിൽക്കുകയില്ല.
ആ ഉം. ഉം. നിൽക്കൂല. ആ
അതുകൊണ്ട് അങ്ങനെയുള്ള ഇതെല്ലാം പറയും.
ഉം.
ഇങ്ങനെ കലമ്പും, കലമ്പേണ്ട അടുത്ത് കലമ്പും, തെറ്റ് പറയേണ്ട അടുത്ത് തെറ്റ് പറയും, ശരി പറയേണ്ട അടുത്ത് ശരി പറയും.
ഉം.
പക്ഷെ എന്നാലും നമ്മളെ മുന്നിൽ ഇങ്ങനെ പറയില്ല.
ഉം. ഉം.
മറ്റേ ഇപ്പം ആടെ ഞാനിപ്പം പോയിട്ടുണ്ടെങ്കിൽ പറയും, ആ ചെക്കൻ മോശമാക്കിയിട്ടില്ലേ, അല്ലേ അവന് മോശമാക്കിയിട്ടില്ലേ, പക്ഷെ ഓനോട് പറയണ്ടേ, ഓനോട് പറഞ്ഞാൽ പിന്നെ ഓൻ അതേ ചെയ്യൂലോ.
ഉം. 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 ഉം.
നമ്മൾ നാളെയും ഇതിലും കൂടുതൽ നന്നാക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നുണ്ടാവുക.
ഉം. അതെ അതെ.
അങ്ങനെയുള്ള ഒരു ഇത്. പിന്നെ നമ്മൾ അത് പറഞ്ഞില്ലേ, നമ്മളെ പാരമ്പര്യമായ ജാതി കർമ്മം ചെയ്തില്ല പാപകർമ്മം എന്നാണ് അങ്ങനെയാണ് പറയുന്നത്.
ഉം.
അതേപോലെ നമ്മളെ ജാതി കർമ്മമാണ് തെയ്യം കെട്ടുക ഇത്.
ഉം.
പിന്നെ അച്ഛൻ്റെയും എല്ലാവരെയും അനുഗ്രഹം കൊണ്ടും ഇതെല്ലാം കൊണ്ടും ഇങ്ങനെ ഇത്ര വരെ ആയി.
നല്ല രീതിയിൽ പോയി അല്ലേ?
ആ നല്ല രീതിയിൽ പോയി.
പിന്നെ ഈ തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരുപാട് ദേശങ്ങളിൽ ഇപ്പം എത്ര വർഷമായി, പതിമൂന്ന് വർഷമായി തെയ്യത്തിൻ്റെ ഇതിലേക്ക് വന്നിട്ട് പറഞ്ഞു, ചെറുപ്പം മുതലേ കെട്ടുന്നുണ്ട്.
ആ ചെറുപ്പം മുതലേ കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പല ദേശങ്ങളിലേക്കും ഈ തെയ്യത്തിൻ്റെ ഭാഗമായിട്ട് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും.
ആ
അവിടെ നിന്ന് എന്തെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഓർമ്മയ്ക്ക് പറയാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ കാര്യങ്ങൾ?
നല്ല അനുഭവങ്ങളെന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് തെയ്യം കഴിച്ച് അവിടെ കളിയാട്ടം അക്കൊല്ലം കഴിഞ്ഞ് പിറ്റത്തെ കൊല്ലം അവിടെ വിളിക്കുന്ന തന്നെ ഒരു നല്ല വാർത്തയെല്ലാം ഉണ്ടല്ലേ, അവൻ്റെ തെയ്യം തന്നെ വേണം, അല്ല ഓനെ കൊണ്ട് തന്നെ കഴിപ്പിക്കണം, അങ്ങനെയെന്നുള്ള കുറേ അഭിപ്രായങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്.
ആ ഉം. ആ ഉം. ഉം.
പിന്നെ അന്നെ തെയ്യം കഴിക്കാനായിട്ട് വിളിക്കുന്ന തെയ്യക്കാരുമുണ്ട്, അല്ലാണ്ട് ക്ഷേത്രത്തിൽ നിന്നായിട്ട് ആ അവൻ്റെ തെയ്യം വേണമെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രക്കാരായിട്ടും വിളിക്കുന്നുണ്ട്.
ഉം. വിളിക്കുന്നു. ഉം. ആ
അതൊരു നല്ല അനുഭവം. പിന്നെ മോശം അനുഭവം എന്ന് വെച്ചാൽ അങ്ങനത്തെ അങ്ങനെ നാട്ടുകാരും കാര്യങ്ങളും അങ്ങനത്തെ ആയിട്ടൊന്നും പ്രശ്നം അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല, അനുഭവത്തിലുണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായില്ല. ഉം.
ഇനി പുറമേ ഉണ്ടോ, ഇപ്പം നമ്മളവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടോ, നമുക്ക് അങ്ങനെയില്ലപ്പാ, അങ്ങനെയൊന്നുമില്ല.
അല്ല, നിങ്ങൾക്ക് അനുഭവപ്പെട്ടതൊന്നുമില്ല? ഇല്ല അല്ലേ?
അത് നമ്മളെ ഒന്നിച്ചുള്ളവരെ ഇതും അതെല്ലാം കൊണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇത്ര വരെ എൻ്റെ അനുഭവത്തിൽ വന്നിട്ടൊന്നുമില്ല.
ഉം. പിന്നെ ഇല്ല അല്ലേ? ആദ്യമായിട്ട് അടയാളം മേടിച്ചതും അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ കോള് കിട്ടിയതും ഓർമ്മയുണ്ടോ?
ആ അടയാളം മേടിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു അടയാളമായിട്ട് മേടിച്ച് മേടിച്ചിട്ടുണ്ടാവും.
ആ
പക്ഷെ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാമന് ഇങ്ങനെ ഒരു ഇതായിട്ട് ഒരു കേളൻ്റെ ആ അതിന് അടയാളം മേടിച്ചിന്.
ആ ആ ആ
ആ എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്, ഉണ്ട് അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടാവും.
ഉം.
പക്ഷെ എനിക്ക് പെട്ടെന്ന് നിങ്ങൾ ചോദിച്ചേരം ഓർമ്മയിൽ വന്നത്.
ആ ചോദിച്ചപ്പോൾ ഓർമ്മയില്ല. ആ
പിന്നെ കോള് എന്നെല്ലാം പറഞ്ഞാൽ അതിപ്പം ഒരു സ്ഥലത്ത് പോയിട്ട് അവർ നിശ്ചിതമായിട്ടുള്ളൊരു പൈസ ആദ്യമായിട്ട് കിട്ടിയത് എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ആദ്യമായിട്ട് വീരം തെയ്യം കഴിച്ചതെന്ന് ഇവിടെ നാട്ടിൽ തന്നെ, അവിടുന്ന് തെയ്യം കഴിച്ച് അങ്ങനെ അവിടെ ചാമുണ്ടി കോട്ട എന്ന് പറയും.
അതാദ്യമായിട്ട് കിട്ടിയ ആ ആ കിട്ടിയതല്ലേ? ആ കാവിൻ്റെ പേരെന്നായിരുന്നു? ആ
ആ അവിടെ ആദ്യമായിട്ട് വീരം തെയ്യം കഴിച്ചത് ഫസ്റ്റ്.
ഉം. ചിറക്കൽ ചാമുണ്ടിക്കോട്ട വീട് ഇവിടെയാണ്.
അല്ല അല്ല അല്ല, ഇവിടെ മാങ്ങാട്, മാങ്ങാട് എരിഞ്ഞിക്കീൽ അമ്പലം എന്ന് പറഞ്ഞതിൻ്റെ കുറച്ചിപ്പുറം ചാമുണ്ടി ക്ഷേത്രമുണ്ട്.
ആ ആ ആ ഉം, ഉം.
അവിടെ വീരം കഴിച്ചിട്ട് ആദ്യമായിട്ടൊരു കോള്.
ആ
ആ അങ്ങനെ ആ ദൈവത്തിൻ്റേതായൊരു കഴിച്ചതിൻ്റെ ഒരു കൂലി എന്നല്ല, അതിൻ്റെ ഒരു ഇത് എന്താ പറയുക, ഒരു വേദന, എന്താ പറയുക, ദൈവത്തിൻ്റേതായൊരു പൈസ അങ്ങനെ പറയാം.
ഉം. ആ ഉം. ഈ രംഗത്തേക്ക് ചെറുപ്പക്കാർ അങ്ങനെ കടന്നു വരുന്നില്ലല്ലോ.
ആ
ചെറുപ്പക്കാർ കടന്നു വരാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഉപദേശം പോലെ നിങ്ങൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഉപദേശം എന്ന് വെച്ചാൽ പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ തെയ്യത്തിലേക്ക് കടന്നു വരുമ്പം തെയ്യം മാത്രമാവരുത്, അതിൻ്റെ അപ്പുറം പഠിപ്പും കാര്യവും വേണം.
ഉം. ആ ഉം. ഉം.
പിന്നെയെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു താല്പര്യത്തിൻ്റെ ഇതിൻ്റെ അകത്ത് വരുന്നതാണ്.
അല്ല, പുതിയ ആൾക്കാർ വന്നാലല്ലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂ.
മുന്നോട്ട് പോകണം, പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, ആ മുന്നോട്ട് പോകുമ്പോൾ അതിനെ പറ്റിയൊരു ആധികാരികമായിട്ടൊരു പഠിച്ചിട്ട് തന്നെ ചെയ്യുകയും വേണം.
ഉം. ഉം. ഉം.
അല്ലാണ്ട് ഒരു ഇതായിട്ട് വന്നിട്ട് തെയ്യം കഴിക്കണം എന്നുള്ളോ എന്നുള്ളൊരു മൈൻഡിൽ വന്നിട്ട് ചെയ്താൽ അതിനൊരു പൂർണ്ണത ഉണ്ടാവില്ല.
ഉം.
കാര്യങ്ങൾ പഠിക്കുക, ആ പഠിച്ചിട്ട് ചെയ്യണം.
അതിൻ്റെ ആഴത്തിൽ ഇറങ്ങി പഠിച്ചിട്ട് വേണം ചെയ്യാനല്ലേ?
അങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാരുണ്ട് എന്നാലും ചിലവർ നിൽക്കുന്നുമില്ല.
ഉം. ആ.
പിന്നെ ഇപ്പോഴത്തേന്ന് വെച്ചാൽ
പിന്നെ കാരണം പറയാന്ന് വെച്ചാൽ നി- ഇതിപ്പം നിങ്ങൾക്ക് മാത്രമല്ലേ ചെയ്യാൻ വേണ്ടി പറ്റൂ.
ആഹാ
കാണുന്ന നമുക്ക് ഇത് പഠിച്ചിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പറ്റൂലല്ലോ. ഓരോ സമുദായത്തിനല്ലേ അത് ചെയ്യാൻ വേണ്ടി പറ്റൂ.
അതില്ല. അതെ അതെ.
അപ്പോൾ ഈ തോറ്റങ്ങളും ഇതൊക്കെ പഠിച്ചെടുക്കാൻ എത്ര കാലം എടുത്തെന്ന് ഓർമ്മയുണ്ടോ?
തോറ്റങ്ങൾ പഠിച്ചെടുക്കുകയെന്ന് വെച്ചാൽ നമ്മളിപ്പം സാധാരണ ഒരു പഠിപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ്.
ആ.
പഠിക്കാൻ കുറേ ഉണ്ട്.
ആ.
ഇത് അന്ത്യമില്ലാത്ത സംഭവം. വിദ്യ എന്ന് പറഞ്ഞാൽ അന്ത്യമില്ലാത്ത സാധനം എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ഒരു വിദ്യ തന്നെയാണ് ഇത്.
ഉം.
ഇത് പഠിച്ചിട്ട് ആർക്കും പൂർണ്ണമാക്കാനും കഴിയില്ല.
പറ്റൂല അല്ലേ?
ആ ആ പഠിക്കാനുണ്ട്.
മരിക്കുന്നവരെ പഠിക്കാനുണ്ട്. ഉം.
അതുപോലെ തന്നെ അതെന്ന് വെച്ചാൽ നമ്മളെക്കൊണ്ട് അറിവ് കഴിയുന്ന പോലെ നമ്മളത് ഗ്രാഹ്യമാക്കാൻ നോക്കണം.
ഉം. ഉം.
അല്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പഠിച്ചിട്ട് അതന്നെ ഞാൻ പഠിച്ചത് തന്നെ വലുത് എന്ന് പറഞ്ഞിട്ട് നിന്നാൽ അതിൻ്റേതായ മോശഗതികളുണ്ടാവും.
ഉം.
അങ്ങനെയല്ല.